ദർഗാ പരിപാലന സമിതി കൺവീനർ അയ്യൂബ് സാഹിബ്.
ജനലക്ഷങ്ങളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാനാജാതി മതസ്ഥരായ.
നല്ല ക്രൗഡാണ് കേട്ടോ. ആ പുള്ളിക്കാരനെ കാണാനായിട്ട് കുറെ.
تفشل إذ شريعته.
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും LATHEVLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുണ്ട് trivandrum ആണ് കേട്ടോ. trivandrum ബീമാപള്ളിയിലെ ഉറൂസ് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബീമാപള്ളിയിലെ ഉറൂസ് കാണുന്നത്. അപ്പം ഇന്ന് ലാസ്റ്റ് ദിവസമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഇതിന്റെ എല്ലാ പരിപാടികളും തീരുന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ അവിടെ പോകും. ഇവിടെ മൊത്തം ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നടക്കുക കേട്ടോ. ഈ ഒരു കിലോമീറ്ററോളൊക്കെ നടക്കാണ്ട് ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പം ചാനൽ സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ നാട്ടിലുള്ള ജിലേബി ഇല്ലേ, ജിലേബിന്റെ വേറെ ഒരു ഐറ്റം ഉണ്ടോ? ഇതിന്റെ പേരെന്താ? ജിലേബി എന്ന് തന്നെ പറയാം. ഒരു പീസ് കേട്ടോ. അതിന് ടേസ്റ്റ് ഇല്ല. Thank you. അപ്പോൾ അതേപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അല്ല, ജിലേബി ഇല്ല, ഈ ഒരു ഇതാണ് ഈ ഒരു ഐറ്റം കേട്ടോ ഉള്ളത് ഫുള്ള്.
ശ്രദ്ധിക്കുക,
ഹായ്, ഇതാട്ടോ സാധനം. നമ്മളെ നാട്ടിലെ ജിലേബി അല്ല, ഇത് വേറെ ജിലേബി. ഇതിന്റെ കൂട്ടും മാറ്റമുണ്ട്, ഇതിന്റെ ഷേപ്പും മാറ്റമുണ്ട്, ഒരു വെറൈറ്റി. എൻ്റെ കൂടെ ഉള്ള എൻ്റെ കണ്ണൂരിലുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിക്കാരനെ നമ്മൾ ഇവിടുന്ന് കണ്ടതാണ്, കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് പുള്ളി ഇവിടെ ഉള്ള അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഈ ഒരു ഉറൂസ് കാണാൻ വേണ്ടി വന്നത്. ഞങ്ങൾ ബീമാപള്ളിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു റോട്ടിലപ്പോൾ കേട്ടോ ഇത് ഒരു എൻട്രൻസ് വരുന്നത്. ഇതിന്റെ മെയിൻ എൻട്രൻസ് വരുന്ന ആ സൈഡിലാണ് കേട്ടോ. രണ്ട് എൻട്രൻസ് ആണ് ഉള്ളതെന്നാണ് തോന്നുന്നത്. നമ്മൾ കുറേ വർഷങ്ങൾക്ക് കുറേ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ചെറുതാകുന്ന ടൈമിന് കേട്ടോ. ഈ ഉറൂസിന് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ഉറൂസിന് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ക്രൗഡുണ്ട്, അതേപോലെ ഒരുപാട് പ്രോഗ്രാം ഉണ്ട് കേട്ടോ ഇവിടെ. സലാത്തും അതേപോലെ തന്നെ കുത്തിബൈത്ത് റാത്തീബൊക്കെ അല്ലേ, അതെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, അത് സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ ഈ വീഡിയോ എടുക്കൽ കുറച്ചൊരു പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. ഒരു പോലീസ് വണ്ടിന്റെ കോലം കണ്ടോ, എവിടുന്നോ എടുത്തു വിടുന്ന പോലെ ഉണ്ട്. അങ്ങനെ ഇതാ ഈ ബീമാപള്ളിന്റെ മെയിൻ എൻട്രൻസിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ്സുകളൊക്കെ പാസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ എൻട്രൻസ് കവാടത്തിന്റെ വീഡിയോ എടുക്കാൻ കറക്റ്റ് പറ്റുന്നില്ല. ഇവിടെ നല്ല ക്രൗഡായിട്ടുണ്ട്. പിന്നെ ഇവിടെ പോലീസും പിന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടിങ് ആണ് കേട്ടോ. ഇവിടെ ഈ ഒരു വഴി ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട്, ഈ ബ്ലോക്കെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട്. സോ നമ്മളതിൻ്റെ അകത്ത് പോയിട്ട് അകത്തുനിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നതൊക്കെ നോക്കിയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും അതിൻ്റെ അകത്ത് പോയിക്കൊണ്ടിരിക്കും.
ഇതുവരെ വണ്ടി വരും കേട്ടോ. ബസ് ഇവിടെ വന്ന് നിർത്തും, ഇവിടെ വന്ന് നിർത്തി നേരാണ് പോകാനുള്ളൂ. പക്ഷെ നമ്മൾ ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നടക്കുകയും ചെയ്തു.
ബാവാടെ അനുഗ്രഹം ഭയങ്കരമാണ്. അതിൻ്റെതായ ആ കാഴ്ചയാണ് ഈ കാണുന്നത്. മനസ്സിലായ? അള്ളാഹുവേ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
നമ്മളിതാ ഈ ഒരു ബീമാപള്ളിന്റെ ഈ മെയിൻ കവാടത്തിലൂടെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അതിന്റെ അകത്തൊക്കെ ബസ് പോകുന്നുണ്ട്. ആ ബസ്സുകളെല്ലാം കടത്തി വിടുന്നതും അതേപോലെ തന്നെ ബസ് ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ ചുറ്റി വരികയാണ്. നമുക്ക് ബോർഡുള്ളവന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ കുറച്ച് ആളുകളായിട്ട് ഇങ്ങനെ സംസാരിച്ച് നിന്ന് ടൈമായി.
നിറത്തിലുള്ള പാന്റും കറുത്ത ഷർട്ടും ഒരു ആൺകുട്ടിയെ പള്ളിയുടെ
നല്ല ക്രൗഡാണ് കേട്ടോ. ആ പുള്ളിക്കാരനെ കാണാനായിട്ട് കുറെ നേരം അവിടെ തപ്പി പിടിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അവിടെ എന്തോ ഫ്രണ്ടിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ അപ്പുറത്തെ സൈഡിൽ കുത്തുബൈത്ത് റാത്തീബ് എല്ലാം നടക്കുന്നുണ്ടെന്നാണ്. പക്ഷെ നമുക്കിത് വീഡിയോ പിന്നെ നമുക്ക് എന്താ പറയുക, ഇത് വീഡിയോ എടുക്കാൻ പറ്റൂല, അതേപോലെ തന്നെ യൂട്യൂബിൽ ഇടാനും പറ്റൂല. അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. ഏതായാലും ഞങ്ങളത് പോയി ഒന്ന് കാണുന്നുണ്ട്. പിന്നെ അതിന് നല്ല ധൈര്യം വേണം കേട്ടോ, നല്ല ധൈര്യം വേണം, എന്നാലാണ് ഇതാവുണ്ടാവുക. എല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ധൈര്യമൊക്കെ വേണം. ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ കുറച്ച് പേടിയൊക്കെ ആവുന്നതാണ് സംഭവം. ഇവിടെ മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് പള്ളി കാണാൻ. എന്ത് രസമായിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
സേവനം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
ഈ ഒരു സൈഡിൽ, ഈ ഒരു റോഡിന്റെ സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് കച്ചവടമുണ്ട്. നല്ല കച്ചവടക്കാരുണ്ട്, ഫുഡുണ്ട്, അതേപോലെ തന്നെ കളിസാധനങ്ങളെല്ലാം ഉള്ളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്രോസറി സാധനങ്ങളുണ്ട്. അയ്യോ കേട്ടോ, ഡ്രസ്സെല്ലാം ഉണ്ട് കേട്ടോ. പള്ളി നമുക്ക് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല തിരക്കാണ്. അപ്പോൾ അവിടെ നിറച്ച് ലേഡീസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്ക് ഉള്ളിൽ കയറാന്നുള്ളതിലാണ്. ഇന്നും കൂടി ഉള്ളൂ കേട്ടോ. അത് ലാസ്റ്റ് നിന്നാണ്. 10 ദിവസമായിട്ടുണ്ട് പരിപാടി തുടങ്ങിയിട്ട്, ഇന്ന് ലാസ്റ്റാണ്. അപ്പോൾ അവിടെ ഒരു സ്റ്റേജിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് എടുക്കാൻ പറ്റുമോ നോക്കാം. എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതിൽ കാണിക്കട്ടോ. ഇവിടെ അതിന് വണ്ടിയെല്ലാം വന്നാൽ പാർക്ക് ചെയ്യുന്നെന്ന് തോന്നുന്നു. ആ ഒരു സൈഡിലാണ്ടോ ബൈക്കും അതേമാതിരി തന്നെ കാറെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു beemapalli ഉറൂസ് മഹാമഹം ഭക്തജനങ്ങൾക്ക് സ്വാഗതം എന്നൊരു മെയിൻ ഒരു കവാടം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസ് കടന്നുള്ള ഈ ഒരു കവാടത്തിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ട്.
الشيطان الرجيم. بسم الله عليه سلام صاحب البراق ورفرف الأعلى رسول الله صلاة كبيرة عليه السلام.
صاحب البراق ورفرف العلا شفاء أنت رسول الله والسلام صاحب البراق ورفرف العلا رسول طاهر القلب نقي ذاكر لله المصطفى صفي صلى عليه الله وقدوتي وبي میرا العالمين فكيف تنكره من بعد ما شهد به عليك الدم والسقم مولاي صل وسلم دائما أبدا على حبيبك خير عليك دائما أبدا أبدا على حبيبك خير الخلق كلهم. مستدير عن الوشة ولا
അജബുകൾ കാട്ടിത്തന്നവരെ അറിവിന്റെ ദൂതരെ ചെയ്തരെ അതിരൊളി മിന്നും മാമതി കമറിന്റെ ചേലില്ലാമലരെ ഹാത്തിമല്ലം മിണ്ണും ശുക്ര പതിഞ്ഞോ പുകളുകളാലെ പുലകിതമാലെ പൂത്തുലഞ്ഞ ഉലകമിലാകെ നൂറാകയാ നൂറാകയാ അക്കേ നൂറാകയാ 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 നൂറാകയാ.
സ്നേഹപല്ലവി ഗീതേറ്റിയ നാദമഞ്ജലിയേ, ലോലമാധുരരാഗമാലികയാ മഞ്ചികായേ, ഇത്ര മധുരം തങ്ങപ്പാക്കിലാത്ത ഭാവന ചേർത്തു വെച്ചാലാകുമോ തിരുത്വാഹനബി മധു അരച്ച കവിതയിൽ ചേർന്നു നിന്ന വിവർണമേ, പ്രാണനിൽ പാതിന്നവരെ ഇത്ര മധുരം സുഖശീലവും തിരു മുത്ത് നബിയാണ് മധുര.
ഭക്തജനങ്ങളുടെയും സന്ദർശകരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഏതാനും വനിതാ പോലീസിന്റെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വർഷം തോറും നടത്തി വരാറുള്ള beemapalli ഉറൂസ് മഹാമഹത്തിന്റെ അവസാന ദിവസത്തിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. ഇതിൻ്റെ തുടക്കം 22/11/2025 രാവിലെ ബഹുമാനനായ beemapalli മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ സാഹിബിൻ്റെ പതാക ഉയർത്തലോടുകൂടി ഇതിൻ്റെ തുടക്കാരംഭം കുറിക്കുകയും 10 ദിവസങ്ങളിലായിട്ട് മതപ്രഭാഷണവും റാത്തീബ് അടക്കമുള്ള ബുർദ അടക്കമുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ അവസാന ദിവസമായ ഇന്നത്തെ ഏകദേശം ഇപ്പോൾ ബുർദ നടന്നുകൊണ്ടിരിക്കുകയാണ്. 9:30 തന്നെ beemapalli മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാമായ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി അവരുടെ മതപ്രഭാഷണവും ഉണ്ടായിരിക്കും. രാത്രി 11 മണിക്ക് ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഘോഷയാത്ര തിരിച്ചു വന്നു ദുആ പ്രാർത്ഥനയ്ക്ക് ശേഷം അന്നദാനത്തോടു കൂടി ഇത് രാവിലെ സമാപിക്കുന്നതുമായിരിക്കും. വർഷം തോറും ഇവിടെ ജനലക്ഷങ്ങളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാനാജാതി മതസ്ഥരായ ജാതി ഭേദമന്യേ എല്ലാവരും ഒരു ഐക്യത്തോടെയും സൗഹൃദത്തോടു കൂടിയും വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. നമ്മളെ Kerala ത്തിൽ മാത്രമല്ല, india യിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ ഭക്തജനങ്ങൾ വന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാ തീർത്ഥാടന കേന്ദ്രമാണ് beemapalli.
ഇവിടെ അടങ്ങിയിട്ടുള്ള സയ്യിദത്ത് നിസ ഭീമ ഉമ്മിച്ചായുടെയും അവിടുത്തെ പുന്നോമരപുത്രൻ മാഹീൻ അബൂബക്കർ ഒലിയുള്ളയുടെയും അവരെ ചാരത്ത് തന്നെ ബാബ മസ്താൻ ഖസദുല്ലാഹു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മൂന്ന് ജാറങ്ങളാണ് ഇവിടെ ഉള്ളത്. നാനാജാതി മതസ്ഥരും ഒരു ഐക്യത്തോടു കൂടെയും സാഹോദര്യത്തോടു കൂടെയാണ് ഇവിടെ വന്നു പോകുന്നത്. ഇതിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ നല്ല കാര്യങ്ങളും അവര് എന്ത് ആവശ്യമായിട്ടാണോ ഇവിടെ വരുന്നത് അത് നിറവേറുന്നതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും വീണ്ടും ഭക്തജനങ്ങൾ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
എവിടെ എവിടെയാണോ വീട്? ഓക്കെ, ബൈ, സി യു, കാണാം.
trivandrum സിറ്റിയിലല്ല, ഉള്ളിലോട്ടാണ്, കാട്ടാക്കട പോച്ചില്. എല്ലാ വർഷവും ഇവിടെ വരണ തന്നെ, എല്ലാ വർഷവും മുടങ്ങാതെ ഇവിടെ വരണതാണ് ഉറൂസിന്.
അതെ, എങ്ങനെ ക്രൗഡ് ഉണ്ട് പ്രാവശ്യം?
ഈ പ്രാവശ്യം അത്യാവശ്യം ക്രൗഡുണ്ട്.
അതെ
പക്ഷെ ഞാൻ മെനിഞ്ഞാന്ന് ഇവിടെ വന്നപ്പം നല്ല തിരക്കായിരുന്നു, ഇതിനെക്കാളും തിരക്കായിരുന്നു. വണ്ടി ഇടാൻ പോലും ഇവിടെ സ്ഥലമില്ലായിരുന്നു.
അതെ.
ഓ, അത്രയ്ക്കുള്ള തിരക്കായിരുന്നു ഇവിടെ. പക്ഷെ പിന്നെ എൻ്റെ ഒരു അല്ലമി.
എന്താ പേര് ബ്രോ?
സയ്യിദായ ദൂതരേ, മിൽമിലെ ഉദാസവീരൽഫിലും പ്രകാശിതം മധുഹിലാകെ ചേർത്ത തിരുവരം, മധുഹിലാകെ ചേർത്ത തിരുവരം. ചുയന്നവൾ മിസ്കിലാകെയും ഗന്ധമായും പരിമളം പ്രശോഭമായിതാ, പരിമളം പ്രശോഭമായിതാ. പ്രകാശിതം മധുഹിലാകെ ചേർത്ത തിരുവരം.
യാത്ര തിരിച്ചതാ.
എൻ്റെ പേര് നിസാറാണ്. ഇന്നിവിടെ beemapally ഉറൂസിൻ്റെ അവസാന ഘട്ടമാണ്. ഞങ്ങൾ ബാൽജിട്ട് സേവനം ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. ഇത് പേര് റഷീദ്, അനീഷ്, നവാബ്.
ഇവിടെ തന്നെയാണോ വീട്?
അതെ, ഇവിടെ വീട്.
എന്താ വർക്ക് എന്താ?
ഞാൻ ആട്ടോ ഓട്ടിക്കുക, ഓട്ടോറിക്ഷ, ടാക്സിയാ.
ഇവിടെ തന്നെ അല്ലേ?
ഇവിടത്തെയാണ്.
ഇത് എത്ര ദിവസമായി ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഇതിൽ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 4 ദിവസമായി.
4 ദിവസം അല്ലേ? എങ്ങനെ ടൈം എങ്ങനെയാണ്?
4 ദിവസമായി. ഞങ്ങൾക്ക് വൈകിട്ട് തൊട്ട് രാവിലെ വരാം.
അതെ. അപ്പോ എത്ര ആളുണ്ട് നിങ്ങളിതില്?
ഞങ്ങളിതിൽ 10-15 പേരുണ്ട്.
15 ആളില്ല ഈ ഒരു ഭാഗത്ത്.
15 ആൾക്കാരുണ്ട് ഈ ഒരു ഭാഗത്ത് മാത്രം.
എങ്ങനെയുണ്ട് ഇന്ന് തിരക്ക് എങ്ങനെയുണ്ട്?
ഇന്ന് ഇപ്പം സമയം ടൈമായിട്ടില്ല. ഇത് ഉടനെ തന്നെ നല്ല തിരക്കുണ്ടാവും. ഇന്ന് ലാസ്റ്റ് ടൈമും കൂടെയാണ്.
പോയ വർഷത്തെക്കാളും ഇപ്രാവശ്യം ഭയങ്കര തിരക്ക് കുറവാണ്.
കുറവാണെന്നാ പറയുന്നത്.
കുറവാണ്.
അതെ
പക്ഷെ അത്
കഴിഞ്ഞ വർഷമൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു.
അതെ.
ഇപ്രാവശ്യം നല്ല തിരക്ക് കുറവാണ്.
നല്ല ടൈമിങ്ങാണ്. ടൈമായിട്ടില്ല. പരിപാടി തുടങ്ങുമ്പോഴത്തേക്ക് ഇവിടെ തിരക്ക് കൂടും.
ഇനിയിപ്പോൾ അടുത്ത പരിപാടിയുണ്ട്, പ്രഭാഷണമുണ്ട്. അത് കഴിഞ്ഞ് രാത്രി 1:30 ആകുമ്പോൾ ഘോഷയാത്രയുണ്ട്.
എല്ലാ പരിപാടിയും
അതൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിയുമ്പോൾ 6 മണിയാവും.
സുബൈ 6 മണിയാവും.
6 മണിയൊക്കെ ആവും.
beemapally ഉറൂസ് കാണാൻ വേണ്ടി വന്നപ്പോ നമ്മൾ പരിചയപ്പെട്ടോ ഇവരെ. ഇവര് കൊല്ലം എവിടെ എവിടെ വീട്? വീട് ഇവിടെ കാണാം. Bye, see you.
ولا تفشل إذ شريعة شرعة شفيع أنفؤادك الأفشال شال لا إله إلا الله. മഹനീയമായ സദസ്സിന് അധ്യക്ഷ കൺവീനർ എസ് മുഹമ്മദ് സലീം, ദർഗാ പരിപാലന സമിതി ചെയർമാൻ ജിബിരി കണ്ണ്, ദർഗാ പരിപാലന സമിതി കൺവീനർ അയ്യൂബ് സാഹിബ്, ഉറൂസ് കമ്മിറ്റി ചെയർമാൻ അസൈനാർ മുസ്ലിം. എല്ലാ പ്രയാസങ്ങളും മാറി സന്തോഷകരമാകുന്ന ജീവിതം നമുക്ക് അല്ലാഹു സംജാതമാക്കുമാറാവട്ടെ. മഹദിയവരുടെ ഉറൂസിന്റെ മഹാമഹം ഇൻഷാ അല്ലാഹ് ഇന്നതിന് പരിസമാപ്തി കുറിക്കുകയാണ്. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി നടന്നതാകുന്ന ഉന്നതരായ ആളുകളാണ് എന്നല്ല, നമുക്ക് പരിചയമില്ലാത്ത ആളുകളിൽ തന്നെ ദുആ
നല്ല വെട്ടാണല്ലോ. ഉറൂസിന്റെ ഭാഗമായിട്ടുള്ള പ്രാർത്ഥന അവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളൊന്ന് കുറച്ചു നേരം ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര ക്ഷീണം, ഒരുപാട് നേരം ഇങ്ങനെ നടക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നിരുന്നത് അത് തുടങ്ങി കഴിഞ്ഞാൽ അവിടെ പോയി ഇരിക്കാന്നുള്ളതിലാണ്. നല്ല തിരക്കുണ്ട്. ലേഡീസും ജെന്റ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇരിക്കാനൊക്കെ ഉസ്താദ് പറയുന്നുണ്ട്. ഇപ്പൊ ക്രൗഡ് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ലോകരെ പഠിപ്പിക്കുകയാണ്. സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു.
ആരെങ്കിലും കത്തിച്ചുലിക്കുന്ന നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് ഹേതുവാകാനുള്ള അവസരം ഏതെങ്കിലും ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുകയും ചെയ്താൽ ഫഖദ് ഫാസ്. പ്രിയപ്പെട്ട വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുന്നു, അത്തരത്തിലുള്ളതാകുന്ന ചിന്നപ്പമാരുടെ പൈശാചികമാകുന്ന തലത്തിലേക്ക് നിങ്ങളെ തളച്ചിടുന്നതാകുന്ന അത്തരക്കാരുടെ ഉത്തരങ്ങളിൽ കൈവലങ്ങൾ.
എല്ലാം ചോപ്പ്. ഇത് നമ്മളെ ചങ്ങ വർക്കലക്കാരാണ്. പേര് പറ ബ്രോ. എന്റെ പേര് അഫ്സൽ എന്നാണ് കേട്ടോ. അഫ്സൽ, അഫ്സൽ, അഫ്സൽ ഫ്രം വർക്കല. ഇവിടെ ഇതാണ്.
മുട്ടായി മുട്ടായി വാങ്ങിച്ചോ, മുട്ടായി വാങ്ങിച്ചോ, ഏത് വേണം?